അവിഹിത ബന്ധങ്ങൾ അതിപ്പോൾ ഒരു വാർത്തയല്ലാതെ ആയിരിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അത് പറയുകയാണെങ്കിൽ അത് കുടുംബപരമായ കാര്യങ്ങളായിരിക്കാം, സാമൂഹ്യപരമായ കാര്യങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ രണ്ട് പാർട്ട്നേഴ്സ്, ഒരു വിവാഹ ജീവിതത്തിലെ രണ്ട് പാർട്ട്നേഴ്സ് തമ്മിലുള്ള അസ്വാരസ്യമായിരിക്കാം. ഇതൊക്കെ ആയിരിക്കും. മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റവും ഇതിനൊരു കാരണമാകാറുണ്ട്. നമ്മളിപ്പോൾ കേട്ടതല്ലേ ഉള്ളൂ ആതിരയുടെ കൊലപാതകം. ഈ ആതിരയുടെ കൊലപാതകം നടന്നപ്പോൾ അവരുടെ ഭർത്താവായ പോറ്റി, ആ പോറ്റിക്ക് പങ്കില്ല എന്നാണ് എല്ലാവരും പറയുന്നതെങ്കിലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ആ പോറ്റി നടത്തിയിരുന്നെങ്കിൽ ആതിര എന്ന ആ പാവപ്പെട്ട പെൺകുട്ടി മരണത്തിലേക്ക് പോകില്ലായിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? നമുക്കറിയാം, പൂജാവിധികൾ അറിയുന്ന ഒത്തിരി ആൾക്കാർ ഈ നാട്ടിലുണ്ട്. ഒന്നോ രണ്ടോ ദിവസം ഒരസുഖം വന്നാൽ ഈ പോറ്റി മാറി നിൽക്കില്ലേ? അതുപോലെ തന്നെ വേറൊരാളെ ആ ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ട് ഈ പെൺകുട്ടിയെ കൊണ്ട് ഒന്ന് എല്ലായിടത്തും സഞ്ചരിക്കാനും അവളെ സിനിമ കാണാൻ കൊണ്ടുപോകാനും ഒക്കെ ഈ പോറ്റിക്ക് പറ്റുമായിരുന്നു. പക്ഷെ അദ്ദേഹം അതെല്ലാം മറന്ന് സ്വന്തം പൂജാതി കർമ്മങ്ങളിൽ, അതായത് ക്ഷേത്രവുമായിട്ട് അങ്ങ് മുഴുകി നടന്നു. ആ സ്ത്രീയെ ഓർത്തില്ല. പൊതുവെ നാം കേട്ടിട്ടുണ്ട്, പണ്ടത്തെ ഇല്ലത്തിലേക്ക് ഉള്ള അന്തർജനങ്ങൾ എന്ന് പറയുന്നത് വെറും വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടുള്ള സ്ത്രീകളാണ്. അത് വെച്ച് നോക്കുമ്പോൾ താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീകൾ വളരെയധികം സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടുണ്ടാവാം. ഇവിടെ ആതിര ഇതിനൊരു ഉദാഹരണമാണ്. ഒരു വീട്ടിൽ അടച്ചിടപ്പെടുക, ഒരു തരം സന്തോഷവുമില്ലാതെ. അങ്ങനെയാണ് അവളൊരു പുതിയ കാമുകനെ കണ്ടുപിടിക്കാനും ആ കൊലയാളി അവളുടെ ജീവിതം എടുക്കാനും കാരണമായത്. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ ഭർത്താവാകാം, അല്ലെങ്കിൽ കൂടെ താമസിക്കുന്ന ലിവിങ് ടുഗദർ ഉള്ള ആളാകാം. അയാൾക്ക് നിങ്ങളിൽ ഇൻട്രസ്റ്റ് നഷ്ടപ്പെടുന്നു, നിങ്ങളോട് താല്പര്യം കുറയുന്നു. പല കാരണങ്ങളും അയാൾ പറയും നിങ്ങളോട്. നിങ്ങളുടെ പ്രവൃത്തികൾ കൊള്ളില്ല, അല്ലെങ്കിൽ നിങ്ങൾ വയസ്സായി വരുന്നു, നിങ്ങളുടെ മുഖത്തിലെ സൗന്ദര്യമില്ല. മാത്രമല്ല, അയാൾ കാണുന്നതെല്ലാം വിർച്വലായിട്ടുള്ള സൗന്ദര്യധാമങ്ങളെയാണ്. അപ്പോൾ അയാൾ ഇൻസ്റ്റ വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഒക്കെ അയാളൊരു പ്രണയിനി കണ്ടെത്താം, അങ്ങനെ പോവാം. ഇല്ലെങ്കിൽ ചില ആണുങ്ങൾക്ക് അവർക്ക് അവരുടെ ലിബിഡോ അല്ലെങ്കിൽ സെക്ഷൽ അറൗസൽ കുറവാണ്. പ്രത്യേകിച്ചും ആണുങ്ങളിൽ കാണുന്ന രണ്ട് സെക്ഷൽ ഡിസ്ഫങ്ഷൻസ്, അതായത് അവരുടെ പോരായ്മകൾ രണ്ടെണ്ണമാണ്. ഒന്നാമത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അതായത് സെക്ഷൽ ഇന്റർകോഴ്സിന്റെ സമയത്ത് അവരുടെ സെക്സ് ഓർഗൻ, അതായത് പീനിസ്, അതിലേക്ക് ബ്ലഡ് വരികയും അത് ഇറക്റ്റ് ആവുകയും ചെയ്യും. പക്ഷെ ഇവരിൽ ചിലപ്പോൾ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ഇറക്റ്റ് ആകില്ല, അത് റിലാക്സ്ഡ് ആയിട്ട് കിടക്കും. അതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു കഷ്ടമാണ്.
പിന്നെ വേറൊരു കാര്യം, പ്രിമച്വർ ഇജാക്കുലേഷൻ. അതായത് അവർക്ക് ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ മൂർധന്യത അല്ലെങ്കിൽ ഓർഗാസം എത്തുന്നതിന് മുൻപേ തന്നെ അവരുടെ സിമൻ, അതായത് ആ ഡിസ്ചാർജ് വെളിയിലേക്ക് പോവുക. അതോടെ ആ സ്ത്രീയും പകുതി വെച്ച് നിർത്തേണ്ടി വരുന്നു അയാൾ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ സ്ത്രീ കുറച്ച് ലൈംഗികതയിൽ താല്പര്യമുള്ള ഒരു സ്ത്രീയാണെന്നിരിക്കട്ടെ, അവൾ എന്ത് ചെയ്യും? അവൾക്ക് ലൈംഗികത അനിവാര്യമാണ്. അങ്ങനെ ഒരു സുഖം അവൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു പ്രശ്നം. പിന്നെ ചില ഭർത്താക്കന്മാർ മദ്യപിച്ച് അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ച് വീട്ടിൽ വരും. പിന്നെ ഒരു ഉറക്കമാണ്, ഛർദ്ദിച്ച് അവിടെയൊക്കെ നാറ്റിയിട്ട് അവിടെ ഒരു ഉറക്കമാണ്. ആ കൂടെ കിടക്കുന്ന സ്ത്രീ ഒരു മരക്കഷ്ണം പോലെ കിടക്കേണ്ടതായിട്ട് വരും. അവിടെയും അവൾ അനാഥയാക്കപ്പെടുന്നു. പിന്നെ ചിലവന്മാരുണ്ട്, അവർ വന്ന് ജസ്റ്റ് ഒന്നും എന്തോ കാട്ടിക്കൂട്ടുന്നത് പോലെ ജസ്റ്റ് അവരുടെ സ്വന്തം കാര്യം മാത്രം കാണിച്ച് ഒരു പെനട്രേഷനൊക്കെ നടത്തി സെക്ഷൽ ചടപടാവുന്ന സെക്ഷൽ ഇന്റർകോഴ്സ് ഒക്കെ ചെയ്ത് മാറിക്കിടക്കും. ഇവിടെയും സ്ത്രീ സുഖം എന്താണെന്ന് അറിയുന്നില്ല. എന്നോട് പല സുഹൃത്തുക്കളും അതുപോലെ പേഷ്യൻസും പറഞ്ഞിട്ടുണ്ട്, ഈ ജീവിതത്തിൽ 20 വർഷമോ 30 വർഷമോ നീണ്ട വിവാഹ ജീവിതത്തിൽ രതിസുഖം എന്തെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒന്നുണ്ടോ? അറിയില്ല. പിന്നെ നമ്മുടെ സമൂഹം വിധിച്ചിട്ടുള്ളതും അങ്ങനെയാണല്ലോ. സ്ത്രീക്ക് രതിസുഖം ആവശ്യമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണല്ലോ നമ്മുടെ സമൂഹവും അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരവും ഒക്കെ നമ്മളെ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ പെൺകുട്ടികൾ മാത്രമല്ല, കുറച്ച് പ്രായം ചെന്നവർ വരെ ഇതിനെതിരാണ്. അവർക്ക് ലൈംഗിക സുഖം അനുഭവിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് മക്കളുണ്ട്. ആ മക്കൾക്ക് അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിലൊരു വിലയുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ ഒരു വൈബ്രേറ്റർ പോലെയുള്ള ഉപകരണം ഉപയോഗിച്ചിട്ട് സ്വയംഭോഗം ചെയ്യുക. ചിലർക്ക് അത് താല്പര്യം കാണില്ല. അല്ലാതെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വഴി കാണിക്കാം. എല്ലാവരുമായിട്ടും ഇപ്പം ഇൻസ്റ്റ വഴിയോ FB വഴിയോ വരുന്ന ഫ്രണ്ട്സ് ഒന്നും അതൊക്കെ ഫേക്ക് അക്കൗണ്ട്സ് ആണ്. അവരുടെ മുഖവും അവരുടെ ആ വ്യക്തിത്വവും എല്ലാം ഫേക്കാണ്. അതിലേക്ക് വീണാൽ പിന്നെ നിങ്ങളുടെ ജീവിതം നശിച്ചതായി. പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങളെ വർഷങ്ങളായിട്ടറിയുന്ന നിങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തുണ്ടെന്നിരിക്കട്ടെ, അയാൾ നിങ്ങളെപ്പറ്റി വളരെ ശ്രദ്ധാലുവാണ്. നിങ്ങളുടെ ദുഃഖത്തിലും സുഖത്തിലും അയാൾ ഒരു പങ്കാളിയാണ്. അയാൾ വേറെ വിവാഹിതനായിരിക്കാം, അല്ലായിരിക്കാം, എങ്കിൽ പോലും നിങ്ങളുടെ ചെറിയ കാര്യങ്ങൾ പോലും അയാൾ ശ്രദ്ധിക്കുന്നു. നിങ്ങളുടെ ചെറിയ ആവശ്യങ്ങൾ വരെ സാധിച്ചു തരുന്നു. നിങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നു, എന്നും സംസാരിക്കുന്നു. നിങ്ങൾക്കൊരു ദുഃഖമുണ്ടെങ്കിൽ അയാളും ദുഃഖിതനാകുന്നു. അങ്ങനെയുള്ള ചില ഫ്രണ്ട്സ് ഉണ്ട്. അവരോട് ചിലപ്പോൾ ഈ സ്ത്രീക്ക് ഒരു പ്രണയം തോന്നിയിരിക്കാം.
ആ പ്രണയം അയാളും അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ലൈംഗിക സുഖം അയാളിൽ നിന്നും കിട്ടും. ഇവിടെ അവിഹിതം എന്നുള്ള വാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും ആ സ്ത്രീക്കും ഒരു ജീവിതമുണ്ട്. അവളൊരു മനുഷ്യജീവിയാണ്. അവളുടെ വികാരങ്ങളെ അവൾക്ക് ശമിപ്പിക്കേണ്ടതുണ്ട്. അവളുടെ ഭർത്താവ് അതിന് തയ്യാറല്ല. അങ്ങനെ വരുമ്പോൾ അവൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ ഇത് തെറ്റായിട്ട് നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് അറിയാവുന്ന സ്ത്രീ പുരുഷൻ, അവർക്കറിയാവുന്ന പുരുഷൻ, വർഷങ്ങളായിട്ടുള്ള സൗഹൃദം, അവർ തമ്മിലുള്ള അടുപ്പം, വളരെ ട്രസ്റ്റ്വർത്തിയാണ് ആ പുരുഷൻ. അങ്ങനെയുള്ള ഒരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ തെറ്റുണ്ടോ? എന്താണ് നിങ്ങൾ പറയുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനതിൽ തെറ്റ് കാണുന്നില്ല. പിന്നെ ആവശ്യമില്ലാത്ത ലൈംഗികതകളിൽ ഏർപ്പെടുമ്പോൾ, ലൈംഗിക പങ്കാളികളുമായി ചേർന്ന് ലൈംഗിക സുഖം തേടുമ്പോൾ വല്ലാത്ത അസുഖങ്ങളൊക്കെ പിടിപെടാം, എയ്ഡ്സ് അടക്കം. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. പക്ഷെ ഇങ്ങനെ ഒരാളാകുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാൾ, അത് സ്വന്തം കുടുംബത്തിലെ ആകരുത്, നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒരാൾ അങ്ങനെയുണ്ടെങ്കിൽ അയാളുമായിട്ട് ജീവിതം പങ്കിടുന്നതിന് അല്ലെങ്കിൽ ലൈംഗിക ബന്ധം പങ്കിടുന്നതിന് ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല ഈ സമൂഹത്തിൽ. പിന്നെ ഈ സ്ത്രീകൾ ഈ ചെയ്യുന്നത് അവർ ഈ സീരിയലിൽ നിന്ന് കിട്ടിയതാവാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഓപ്പണായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതാവാം എന്നൊക്കെ പറയാം. പക്ഷെ അതൊന്നുമല്ല, ഇവിടെ ജീവിതത്തിലുള്ള, അതായത് ആ കുടുംബത്തിനകത്തുള്ള പ്രശ്നമാണ്. ആ സ്ത്രീ, അവർക്ക് കുട്ടികളുണ്ട്, അവരെ കുട്ടികളെ വളർത്തി, അവർ ഓഫീസിൽ പോയി, അവരുടെ എല്ലാ ഡ്യൂട്ടീസും കഴിഞ്ഞു. ഇനി അവർക്ക് അല്പം സന്തോഷിക്കണ്ടേ? അവരുടെ ശരീരം ആവശ്യപ്പെടുകയാണ്, അവരുടെ മനസ്സ് ആവശ്യപ്പെടുകയാണ്, അവരുടെ ബ്രെയിൻ ആവശ്യപ്പെടുകയാണ് ലൈംഗികമായിട്ടുള്ള സന്തോഷം. ആ ലൈംഗിക സന്തോഷത്തിലൂടെ നിങ്ങൾക്കറിയാമല്ലോ എന്തെല്ലാം ഹോർമോൺസ് ആണ്, ഹാപ്പി ഹോർമോൺസ് ആണ് അവിടെ ഉയർന്നു വരുന്നതെന്ന്. ഓക്സിറ്റോസിൻ, സിറോട്ടോണിൻ, ഡോപ്പമീൻ, എൻഡോർഫിൻസ്, ഇങ്ങനെയുള്ള ഹോർമോൺസ് എല്ലാം വളരെ ഹൈ ലെവലിൽ ഉണ്ടാവുകയാണ്. ഇതൊക്കെ ഈ സ്ത്രീക്ക് അവകാശപ്പെട്ടതല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ബന്ധത്തിൽ അവൾ ഏർപ്പെടുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതേസമയം നമുക്കറിയാത്ത ഒരാളുമായി, പെട്ടെന്ന് വരുന്ന ഒരാളുമായി, അയാളുടെ ചിലപ്പോൾ മുഖസൗന്ദര്യമോ ശരീര സൗന്ദര്യമോ കണ്ട് ആകർഷിക്കപ്പെട്ട്, അല്ലെങ്കിൽ അയാൾ എങ്ങനെയോ ഒരു ബന്ധം സ്ഥാപിച്ച്, ഒരു സൗഹൃദം സ്ഥാപിച്ച് അയാളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. കാരണം നിങ്ങളുടെ ലൈംഗിക ബന്ധത്തിന്റെ വീഡിയോ അയാൾ എടുത്തേക്കാം.
ആ വീഡിയോ ഒരാളിൽ നിന്നും വേറൊരാളിലേക്ക് കൈമാറി അത് ലോകം മുഴുവൻ കറങ്ങിയേക്കാം. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കുട്ടികളുടെ ജീവിതവും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും എല്ലാം അവസാനിക്കും അതോടെ. അപ്പോൾ അത് നിങ്ങളെ സർവനാശത്തിലേക്ക് നയിക്കും. അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാതെ ഇനി നിങ്ങളുടെ പാർട്ട്ണറിനെ പറ്റുമെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് വിധേയനാക്കുക. അയാൾ ഇത്തരം ലൈംഗികപരമായിട്ടുള്ള സാഡിസ്റ്റ്, ചില സാഡിസ്റ്റുകളാണ് അവർ. സിഗരറ്റിന്റെ കുറ്റി കൊണ്ട് നിങ്ങളുടെ ബ്രസ്റ്റും ശരീരഭാഗങ്ങളും പൊള്ളിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കാം. അതിലൂടെ ആയിരിക്കും അയാൾ സാറ്റിസ്ഫാക്ഷൻ കാണുന്നത്. ഇല്ലെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ ഗേ ആയിരിക്കാം, പുരുഷനാണെങ്കിൽ പുരുഷനോടായിരിക്കും അയാൾക്ക് പ്രേമം. അപ്പോൾ അവർ നിങ്ങളോട് ഒട്ടും താല്പര്യം കാണിക്കാത്ത ആളായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള സ്ഥിതി വരുമ്പോഴാണ് ഒരു സ്ത്രീ ഇങ്ങനെ ഒരു സുഹൃത്തിനെ തേടുന്നത്. അപ്പോഴും ശ്രദ്ധിക്കുക, ഈ സുഹൃത്ത് എത്രത്തോളം ട്രസ്റ്റ്വർത്തിയാണ്, എത്രത്തോളം വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണ് എന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.